ഗസയിൽ ഇസ്രായേൽ വംശഹത്യ നടത്തുമ്പോൾ അതിനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചിരുന്നു അമേരിക്ക. ഇപ്പോഴും ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യ അമേരിക്കയ്ക്ക് ഇഷ്ടമാണ്. ഗസ നിന്ന് കത്തണമെന്നാണ് ജോ ബൈഡൻ ഇസ്രായേലിനോട് പറഞ്ഞത്. അതനുസരിച്ചാണ് ഇസ്രായേൽ ഗസയിൽ ആക്രമണം നടത്തിയത്, പാവപ്പെട്ട ജനങ്ങളെ കൊന്നു തള്ളിയത്, തള്ളിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ വിധി അമേരിക്കയ്ക്ക് വലിയൊരു തിരിച്ചടി നൽകിയിരിക്കുന്നു. ഇപ്പോൾ ദൈവം അപ്പപ്പോൾ തന്നെ തിരിച്ചടി കൊടുക്കും എന്ന് പറ പറയുന്നത് പോലെയാണ് അമേരിക്കയുടെ കാര്യം. നിന്ന് കത്തുകയാണ് അമേരിക്ക. അമേരിക്കയിൽ കാട്ടുതീ പടർന്നു പിടിച്ചിരിക്കുന്നു. അമേരിക്കയുടെ പ്രധാന നഗരമായ കാലിഫോർണിയയിലാണ് കാട്ടുതീ പടർന്ന് പിടിച്ചിരിക്കുന്നത്. അതിൻ്റെ ദുരന്തങ്ങൾ അമേരിക്കയ്ക്ക് താങ്ങാനാവ താങ്ങാനാവുന്നതിലും അപ്പുറമാണ്. നാൽപ്പതിനായിരം ഏക്കർ പ്രദേശങ്ങൾ ഈ കാട്ടുതീയിൽ നിന്ന് കത്തുകയാണ്. പതിനയ്യായിരത്തിലധികം വീടുകൾ തകർന്ന് തരിപ്പണമായി കാട്ടു കാട്ടുതീയിൽ. കാലിഫോർണിയയിലെ സൂപ്പർ താരങ്ങൾ, ഹോളിവുഡ് സൂപ്പർ താരങ്ങൾ താമസിക്കുന്ന പല ബംഗ്ലാവുകളും തകർന്ന് തരിപ്പണമായി, ചുട്ടരിച്ചു കാട്ടുതീ. ഈ കാട്ടുതീയെ നിയന്ത്രിക്കാനാവാതെ അന്തം വിട്ട് നിൽക്കുകയാണ് അമേരിക്ക. നൂറ് ബില്യൺ ഡോളറിന്റെ നഷ്ടമാണ് കാട്ടുതീ പടർന്നു പിടിച്ചതിലൂടെ അമേരിക്കയ്ക്ക് ഉണ്ടായിരിക്കുന്നത്. ഗസയിൽ പാവപ്പെട്ടവരെ കൊല്ലുമ്പോൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച അമേരിക്കയ്ക്ക് ദൈവം ഇതിലധികം ഒരു ശിക്ഷ കൊടുക്കാനില്ല. ഗസ നിന്ന് കത്തണമെന്ന് പറഞ്ഞ അമേരിക്ക ഇപ്പോൾ നിന്ന് കത്ത ഗസ നിന്ന് കത്തണമെന്ന് പറഞ്ഞ അമേരിക്ക ഇപ്പോൾ നിന്ന് കത്തുന്ന സ്ഥിതിയാണ്. അമേരിക്ക നിന്ന് കത്തുന്ന സ്ഥിതിയാണ്. ഈ കാട്ടുതീ അമേരിക്കയ്ക്ക് ദൈവം കൊടുത്ത ശിക്ഷയാണ്. പാവപ്പെട്ട ജനങ്ങളെ, ഗർഭിണികളെ, കുഞ്ഞുങ്ങളെ, രോഗികളെ ഒക്കെ കൊന്നു തള്ളുമ്പോൾ അതിനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയും അതിനുവേണ്ടി ആയുധങ്ങൾ സുലഭമായി ഇസ്രായേലിന് നൽകുകയും ചെയ്ത അമേരിക്ക ഇപ്പോൾ തലയിൽ കൈവച്ച് ഇരിക്കുകയാണ്. കാട്ടുതീ ഉണ്ടാക്കുന്ന നാശനഷ്ടങ്ങൾ ചെറുതല്ല. പടർന്നു പിടിക്കുന്ന കാട്ടുതീയെ നിയന്ത്രിക്കാനുള്ള മാർഗങ്ങൾ അമേരിക്ക തേടുന്നുണ്ട്. പക്ഷേ വലിയ ഒരു വലിയൊരു വിപത്താണ് അമേരിക്കയ്ക്ക് ഉണ്ടായിരിക്കുന്നത്. നാൽപ്പതിനായിരം ഏക്കർ പ്രദേശങ്ങളാണ് ഈ കാട്ടുതീയിൽ നിന്ന് കത്തുന്നത്. പതിനയ്യായിരത്തിലധികം വീടുകളാണ് കാട്ടുതീ ചുട്ടരിച്ചത്. സൂപ്പർ താരങ്ങൾ താമസിക്കുന്ന, ഹോളിവുഡിലെ സൂപ്പർ താരങ്ങൾ താമസിക്കുന്ന വീടുകളടക്കം കാട്ടുതീ പടർന്നു പിടിച്ചപ്പോൾ ചുട്ട് ചാമ്പലായി മാറി. എന്തായാലും അമേരിക്കയ്ക്ക് വലിയൊരു ശിക്ഷ ലഭിച്ചിരിക്കുന്നു. ലോകം മുഴുവൻ അമേരിക്ക യുദ്ധമുണ്ടാക്കാൻ ഓടി നടന്നു. അമേരിക്ക ഇസ്രായേലിനെ ഉപ ഉപയോഗിച്ച് പശ്ചിമേഷ്യയിൽ പരിഭ്രാന്തി സൃഷ്ടിച്ചു സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു. പശ്ചിമേഷ്യയിലെ യുദ്ധത്തിന് കാരണക്കാർ അമേരിക്കയാണ്. ഗസയിൽ ഇസ്രായേൽ യുദ്ധം യുദ്ധം തുടങ്ങിയിട്ട് ഒരു വർഷത്തിലേറെയായി. ഈ ഒരു വർഷം കൊണ്ട് നിരവധി പലസ്തീനികളെയാണ്, ഗസയിലെ പാവപ്പെട്ട ജനങ്ങളെയാണ് ചുട്ടരിച്ചത്. എന്തായാലും കാട്ടുതീയുടെ വരവ് അമേരിക്കയെ തകർത്ത് തരിപ്പണമാക്കുന്നു. അമേരിക്ക നിന്ന് കത്തുന്നു.